കുഞ്ഞിനാണോ? എടുത്തുറക്ക്. ഇങ്ങനെ എവിടെ തുറക്ക്? ആരെങ്കിലും തുറക്കും.
അസ്സലാമു അലൈക്കും, welcome back to my channel Nishassss vlogs. നിഷാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു വിശേഷമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ വീഡിയോസിനൊക്കെ മാറ്റുകൂട്ടാനായിട്ട് നമ്മളൊരു ഐഫോൺ purchase ചെയ്യുണ്ടായി. പാലക്കാടുള്ള ഡി എം മൊബൈൽസ് എന്നാണ് കേട്ടോ നമ്മൾ purchase ചെയ്തത്. നമ്മൾ നമ്മുടെ വിഷമങ്ങളെല്ലാവരായിട്ടും ചിലപ്പോൾ ഷെയർ ചെയ്യാറുണ്ടല്ലേ. ഹാപ്പിനെസ് ആയിരിക്കും നമ്മൾ ഷെയർ ചെയ്യാതെ പോവുക. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ഹാപ്പിനെസ് ഷെയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചിലർക്കെങ്കിലും തോന്നാം ഐഫോൺ എടുക്കുന്നത് അത്ര വലിയ കാര്യമാണെന്നൊക്കെ. പക്ഷേ ചിലരുടെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ അവർക്ക് മറക്കാനാവാത്ത ഒരു അനുഭൂതിയാണ് നൽകുക. അതേപോലെയാണ് ഞങ്ങൾക്ക് ഈ purchase. അൺഫോർച്ചുനേറ്റ്ലി ഉമ്മയും ഉപ്പയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊബൈല് ഐഫോൺ സെവൻറ്റീനാണ് എടുത്തത്. അത് അൺബോക്സ് ചെയ്യുന്നത് എൻ്റെ രണ്ടാമത്തെ മോൻ സാൽമിനാണ്. ഈ സമയത്ത് നമ്മുടെ സാമൂട്ടനെ സാമൂട്ടനെ ഇങ്ങനെ എല്ലാവരും ഇടയ്ക്കൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ സാമൂട്ടനെ നമ്മൾ നോക്കിയപ്പോൾ അവനെ കണ്ടില്ല. അവൻ അപ്പുറത്ത് ഉമ്മയുടെ ഇപ്പടെയും കൂടെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഉമ്മയുടെ ഇപ്പടെയും പ്രസൻസും കൂടെ ആയപ്പോൾ ഞാൻ I am so happy. എന്തായാലും I am so lucky, because ഒരുപാട് പേർക്കൊന്നും ഇങ്ങനെ ഒരു ഫോൺ purchase ചെയ്യാനൊന്നും ഇങ്ങനെ ഇവരുടെ പ്രസൻസ് കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നില്ല. അങ്ങനെ സാമുട്ടൻ വന്നില്ല, നമ്മളത് അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്തതിന് ശേഷം സാമുട്ടൻ വന്ന് കുറേ നേരം പിണങ്ങിയൊക്കെ ഇരുന്നു കേട്ടോ. ആക്ച്വലി ഒരുപാട് ഷോപ്സിൽ ഐഫോൺ സെവൻറ്റീന് നമ്മൾ അന്ന് മോർണിംഗ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ദാ ഈ നിൽക്കുന്ന താത്തയുടെ മോൻ ഹാഷിമും. പക്ഷേ എവിടെയും സെവൻറ്റീൻ അവൈലബിൾ ആയിരുന്നില്ല. അവസാനമാണ് ഡി എം മൊബൈൽസിൽ നമ്മൾക്ക് ഇത് അവൈലബിൾ ആണെന്ന് അറിഞ്ഞിട്ട് നമ്മളവിടെ പോവായിരുന്നു. പിന്നെ നോക്കുമ്പോണ്ട് എൻ്റെ താത്തയുടെ ഹസ്ബൻഡ്, അതായത് എൻ്റെ അളിയൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അപ്പോൾ കുറച്ച് കോംപ്ലിമെൻറ്റ്സ് ഒക്കെ, ആർക്കും കിട്ടാത്ത കോംപ്ലിമെൻറ്റ്സും എനിക്ക് കിട്ടിട്ടോ. അങ്ങനെ പൗച്ച്, സ്ക്രീൻ ഗാർഡ്, അഡാപ്റ്റർ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ I am so lucky this too. അങ്ങനെ ഞങ്ങളൊരു പിക്കൊക്കെ എടുത്തു. പക്ഷെ കഥ അവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതേ ഈ ആള് നേരത്തെ പിണങ്ങിയിരിക്കുക. അപ്പോൾ സാമുട്ടനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ അഡാപ്റ്ററും ആൻഡ് then mobile ഒന്നുകൂടെ കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് ഇപ്പോഴാണ് അൺബോക്സ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ചുറ്റും നിന്നിട്ട് ക്ലാപ്പൊക്കെ ചെയ്ത് അവനെ കൊണ്ടത് അൺബോക്സ് ചെയ്യിപ്പിച്ചപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. അല്ലെങ്കിൽ പിണങ്ങി അവനെ അവൻ്റെ ഇപ്പിച്ചിയുടെ അടുത്തൊക്കെ പറഞ്ഞ് ഭയങ്കര സീനാക്കും. ഇപ്പോൾ അവൻ അൺബോക്സ് ചെയ്യുന്ന പോലെ ഞങ്ങളും ആക്ട് ചെയ്തു. അങ്ങനെ അവനും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി, നിങ്ങളും ഹാപ്പിയായി എന്ന് വിചാരിക്കുന്നു. ഈ കുഞ്ഞു purchase Video ഇഷ്ടമായാൽ നിങ്ങൾ ഹാപ്പി ആയിട്ട് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ. Then നിങ്ങളുടെ വാല്യുബിൾ കമൻസ് നമ്മളെ അറിയിക്കണേ. വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും.